Hi friends, welcome back to my channel. അപ്പോൾ അതിജീവിത ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, മഞ്ജു വാര്യർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ കണക്കുന്നതാണ്. അതുകൂടാതെ ദിലീപിൻ്റെ ഒരു പടം പറക്കുന്തളിയാന്ന് തോന്നുന്നു, ഒരു K S R T C ബസ്സിൽ നിർബന്ധമായിട്ടിട്ടിട്ട് ജനങ്ങളെ നിർബന്ധമായിട്ടത് കാണിക്കുന്നു, ജനങ്ങളെ പ്രതിഷേധിച്ചത് നിർത്തുന്നു. ഇതൊക്കെ നമ്മുടെ കേരളത്തിലാണ് നടക്കുന്നത്. എനിക്ക് അതിശയം തോന്നുന്നു. തമിഴ്നാട്ടിലോ ആന്ധ്രയിലോ ഒക്കെ ആണെങ്കിൽ അവർക്ക് ഈ താര ആരാധനയൊക്കെ വളരെയധികം ഉണ്ടല്ലോ. അവരാരേലും താരങ്ങളും മരിക്കുകയാണെങ്കിൽ അവർ കൂടെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ? മഞ്ജു വാര്യരുടെ ഒരു പോസ്റ്റ് വായിച്ചേൽപ്പിക്കാം. ബഹുമാനപ്പെട്ട കോടതിയോട് ആദരവുണ്ട്, പക്ഷേ ഈ കാര്യത്തിൽ നീതി പൂർണ്ണമായി നടപ്പാക്കിയെന്ന് പറയാൻ പറ്റില്ല. കാരണം കുറ്റം ചെയ്തവർ മാത്രമേ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഇത് ആസൂത്രണം ചെയ്തവർ അത് ആരായാലും അവർ പുറത്ത് പകൽ വെളിച്ചത്തിലുണ്ട് എന്നത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അത് ശരിയാ, കുറ്റം ചെയ്തവർക്ക് ഇരുപത് കൊല്ലമൊക്കെ കിട്ടി, പക്ഷെ അതിൻ്റെ പുറകിൽ ആരേലും ഉണ്ടെങ്കിൽ അവർ പുറത്താണ്. അത് അപകടാവസ്ഥയാണ്. അവർ കൂടി ശിക്ഷിക്കപ്പെട്ടാലേ അതിജീവിതയ്ക്കുള്ള നീതി പൂർണ്ണമാകുകയുള്ളൂ. വളരെ കറക്റ്റ്. കാരണം ഇതിൻ്റെ എല്ലാം പുറകിൽ ചരട് വലിക്കുന്ന ആരോ ഉണ്ട്. ആരെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, ആർക്കും അറിയില്ല ഇപ്പം ആരാണെന്നുള്ളത്. ഊഹാബോധങ്ങളാണ് ദിലീപ് എന്ന് പറയുന്നത്. ഇപ്പം ദിലീപ് ശക്തമായിട്ട് വാദിക്കുന്നു, തെളിവുകൾ നിരത്തി അതല്ല എന്നുള്ള രീതി പലരും ഇപ്പം മുന്നോട്ട് വന്നു ദിലീപിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് വീഡിയോകളൊക്കെ ഇടുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. പല തെളിവുകൾ കാണിക്കുന്നു. അതുകൊണ്ട് നമ്മളാരും ഇനിയിപ്പോൾ ദിലീപാന്ന് നമുക്ക് തെളിവില്ല പറയാൻ പറ്റില്ല. അപ്പം ആരാണ് പുറകിൽ, എക്സ് ഓർ വൈ ആരാണെങ്കിലും അത് പിടിക്കപ്പെടണം. എന്നാലേ പൂർണ്ണമായിട്ട് അതിജീവിതയ്ക്ക് നീതി കിട്ടിയുള്ളൂ. ഈ പതിനഞ്ച് വർഷ പതിനഞ്ച് വർഷ വട്ടം കോടതി പോയി ഓരോ പ്രാവശ്യവും ആ റേപ്പ് ചെയ്ത സീൻ കീറി മുറിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ അതിൻ്റെ മറുപടി പറഞ്ഞ് നിൽക്കുന്നതിനൊരു ഫലം ഉണ്ടാവണ്ടേ? ആ ഒരു മാനസികാവസ്ഥ വല്ലാത്ത, അത് അനുഭവിക്കുന്നവർക്കേ അറിയത്തുള്ളൂ. പോലീസും നിയമ സംവിധാനവും ഞാനും ഉൾപ്പെടെയുള്ള സമൂഹത്തിനുള്ള വിശ്വാസം ദൃഢമാക്കാൻ അത് കൂടി അതുകൂടി കണ്ടെത്തിയേ തീരൂ. ഇത് അവൾക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പെൺകുട്ടിക്കും ഓരോ സ്ത്രീക്കും ഓരോ മനുഷ്യർക്കും കൂടി വേണ്ടിയാണ്. അവർക്ക് തൊഴിലിടങ്ങളിലും തെരുവിലും ജീവിതത്തിലും സധൈര്യം തലയുയർത്തിപ്പിടിച്ച് ഭയപ്പാടില്ലാതെ നടക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം, ഉണ്ടായേ തീരൂ. അന്നും ഇന്നും എന്നും അവൾക്കൊപ്പം മഞ്ജു വാര്യർ. അത് ശരിയാണ്. നമ്മളുടെ തൊഴിലിടങ്ങളിലോ നടന്നു പോകുന്ന വഴിക്കോ ഒരു പുരുഷൻ നമ്മളെ ഉപദ്രവിച്ചാൽ ഒരു കോടതി കേസുമായിട്ട് പോയാൽ അവന് തക്കതായ ശിക്ഷ കിട്ടും എന്നൊരു നമുക്കൊരു വിശ്വാസം വരണ്ടേ? ആ വിശ്വാസത്തിനെങ്കിലും ഇത് പുറകിലാരാണോ അവരെ ശിക്ഷിക്കണം എന്നുള്ളതാണ്. അപ്പം അതിജീവിത ഇട്ട ഒരു പോസ്റ്റും കൂടെ വായിക്കാം. എട്ട് വർഷം ഒൻപത് മാസം ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ. ഏറ്റവും വേദനാജനകമായ ഈ യാത്രയുടെ അവസാനമെന്നോണം വെളിച്ചത്തിന്റെ നേരിയ ഒരു കണിക, നേരിയ ഒരു കണിക എന്നേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, നേരിയ ഒരു കണിക ഞാൻ കാണുന്നു. പ്രതികളിൽ ആറു പേർ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ആ പ്രതിയിൽപ്പെട്ട ആറു പേര് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു.
എൻ്റെ വേദനകളെ നുണയെന്നും ഈ കേസ് കെട്ടിച്ചമച്ച കഥയെന്നും പരിഹസിക്കുന്നവർക്കായി ഞാൻ ഈ വിധിയെ സമർപ്പിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ അല്പം ആശ്വാസം കിട്ടിക്കാണുമെന്ന് ഞാൻ കരുതുന്നു. അതായത് ഇതെല്ലാം പുള്ളിക്കാരി കെട്ടിച്ചമച്ചാണ്, വെറുതെ ഉണ്ടാക്കിയതാണ് ദിലീപിനെ തകർക്കാൻ വേണ്ടി, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്, അവരോടാണ്. അതുപോലെ ഒന്നാം പ്രതി എൻ്റെ പേഴ്സണൽ ഡ്രൈവർ ആയിരുന്നു എന്ന് ഇപ്പോഴും പറയുന്നവരോട് അത് ഒരു ശുദ്ധമായ നുണയാണ്. അയാൾ എൻ്റെ ഡ്രൈവറോ എൻ്റെ ജീവനക്കാരനോ എനിക്ക് എന്തെങ്കിലും രീതി പരിചയമുള്ള വ്യക്തിയോ അല്ല. രണ്ടായിരത്തി പതിനാറില് ഞാൻ വർക്ക് ചെയ്ത ഒരു സിനിമയ്ക്ക് വേണ്ടി പ്രൊഡക്ഷനിൽ നിന്നും നിയോഗിക്കപ്പെട്ട ഒരാൾ മാത്രമാണ് അയാൾ. അയാൾ ഈ ക്രൈം നടക്കുന്നതിന് മുൻപോ മുൻപ് ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഞാൻ അയാളെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ദയവായി നിങ്ങൾ നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് കഥകൾ പറയുന്നത് നിർത്തുമെന്ന് കരുതുന്നു. ഇപ്പം എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ, ഇങ്ങനെ ഒരു വലിയൊരു ദുരന്തവും നടന്നു, പീഡനവും നടന്നു നടന്ന് അതിൻ്റെ തിക്താനുഭവങ്ങൾ അനുഭവിച്ച് വിഷമിച്ച് ജീവിതത്തിൽ ഒരു ഒരു ദിവസം പോലും അത് ഓർക്കാതെ ഭീകരാവസ്ഥ ഓർക്കാതെ കടന്നു പോവുകയല്ലാത്ത പോലത്തെ ഒരു അനുഭവമല്ല. സാധാരണ ജനങ്ങൾക്ക് നമുക്കാർക്കും ജീവിതത്തിൽ അങ്ങനത്തെ ഒരു അനുഭവമില്ല, കിടന്ന ഉറക്കം വരാത്ത ഒരു അനുഭവം. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായ ഒരു സ്ത്രീയെ പറ്റി സമൂഹം പറയുന്നതാണ്. അങ്ങനെ ഒരു കഥ, അങ്ങനെ ഒരു സംഭവമില്ല, അതെല്ലാം ആർക്കോ വേണ്ടി പ്ലാൻ ചെയ്തുണ്ടാക്കിയത് അങ്ങനെ പറയുന്ന ഒരു കൂട്ടരുണ്ട്. ഇനി ആ ബസ്സേൽ നടക്കുന്ന കാര്യം കേൾപ്പിക്കാവേ.
നിർബന്ധിതമായിട്ട് നമ്മൾ സിനിമ കാണണമെന്ന് നിർബന്ധമില്ല.
All the best for your dream project, Mister Unnikrishnan.
ഒത്തിരി പേരുണ്ട് ഇതിനകത്ത്.
അതെ, ഒത്തിരി പേരുണ്ടാവും.
ആ പേര് പറ, പേര് പറ.
ഇവിടെ ഇവിടെ നമ്മൾ ഇവിടുത്തെ വിഷയം എന്താ? ഈ സിനിമ ഇതിനകത്ത് കാണാൻ പറ്റില്ലെന്നേ പറഞ്ഞുള്ളൂ. ആ
ഇത് വെറും ഇത് വെറുമില്ല, ഇതുപോലെ എന്തോ ഞമ്മളി പിടിക്കുന്ന കാര്യം പോലെ.
ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഞങ്ങള് വനിതകൾക്ക് ഈ സിനിമ കാണാൻ ഇതിനകത്ത് താല്പര്യമില്ല, അത്രേ ഉള്ളൂ. ആ ആര് പറഞ്ഞു?
വനിതകൾ മാത്രമല്ല ഇത്.
ആ പറഞ്ഞ ആരാ? ഇവിടെ ഞാൻ ചോദിച്ചിട്ടാണ് അങ്ങോട്ട് വന്ന് പറഞ്ഞത്.
ആരാ
വനിതകളോടെല്ലാം ഞാൻ ചോദിച്ചിട്ടാ പറഞ്ഞേ. ആ എന്തോ നിങ്ങൾ കൂടുതൽ അലക്കണ്ട, മര്യാദയ്ക്ക് സംസാരിച്ചാൽ മതി.
വെറുതെ വിട്ട എന്തിനാ?
ദിലീപിന്റെ ആളാകാൻ നോക്കണ്ട, ദിലീപിനെ പോലെ ആകാൻ നോക്കണ്ട കേട്ടോ. ആ
ആ കോടതി വിധി വന്നതിന് ശേഷം ആ കാര്യം പറയുന്നത്.
കോടതി വിധി പലതും ഇവിടെ വന്നിട്ടുണ്ട്. ആ പല വിധികളും വന്നിട്ടുണ്ട്.
പിന്നെ എന്തിനാ എന്തിനാ പിന്നെ ഈ കോടതി? എന്നാ നിങ്ങളെ വനിതകളെ മാത്രം പറ.
അതെ, ഇതൊരു കോടതി ആയിട്ടുള്ളൂ, ഇതിനപ്പുറം വേറെ കോടതി ഇഷ്ടം പോലെ ഉണ്ട്. ആ പല കോടതികളുണ്ട്, ഇത് താഴത്തെ കോടതി മാത്രം.
എവിടുണ്ട് ഭാഗ്യലക്ഷ്മി എന്തോ പറഞ്ഞേ?
ആ ആരും എന്ത് പറഞ്ഞെന്നുള്ളതല്ല, ഇവിടെ ഈ സിനിമ കാണാൻ വയ്യ ഞങ്ങൾക്ക്, അത്രേ ഉള്ളൂ.
ചുമ്മാതില്ല, അഴിഞ്ഞ വെള്ളത്തിൽ കയറി. ചുമ്മാ.
അപ്പൊ നിർബന്ധമായിട്ട് കാണിക്കുക. അതിൻ്റെ അകത്ത് സാധാരണക്കാരുടെ അഭിപ്രായം പുറത്തു വന്ന് അവർ ബഹളം വെച്ച് അത് സിനിമ നിർത്തിച്ചു. അപ്പോൾ അവർ പറയുന്നത് കേട്ടോ, ദിലീപാകാൻ ശ്രമിക്കണ്ട എന്നൊരു വാക്ക് സാധാരണക്കാരുടേതായ ഒരു അഭിപ്രായമാണ് അവിടെ കേട്ടത്. പിന്നെ കീഴ്ക്കോടതി, ഈ കോടതി അന്തിമ വിധിയാണെന്നില്ല, ഇതിന് മേലെ വിധിയുണ്ട് എന്ന് പറയുന്നുണ്ട്.
പിന്നെ ഇതിൻ്റെ അകത്തും ഒരു ബസ്സിനുള്ളിൽ നടന്നാണെങ്കിലും ഇതിൻ്റെ അകത്തും ദിലീപ് അനുകൂലികളും ദിലീപ് പ്രതികൂലികളുമായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. രണ്ട് ടൈപ്പ്. ഇപ്പം അതാണല്ലോ സമൂഹത്തിൽ നടക്കുന്നത്. കുറേ പേര് ദിലീപാണ് ഗൂഢാലോചന നടത്തിയത്, മാടെന്ന് വെറുതെ അവൻ പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് മാ സ്ത്രീയൊന്നുമല്ല ദിലീപ് തന്നെ നടത്തിയെന്ന് പറയും. കുറേ പേര് ദിലീപ് ദിലീപ് ഒരിക്കലും അത് ചെയ്യത്തില്ല എന്ന്. ഈയിടെ ഞാൻ ഏതോ സോഷ്യൽ മീഡിയയിൽ എന്തോ ഒരു വീഡിയോ കണ്ടപ്പോൾ ദിലീപ് വടക്കനാഥൻ്റെ അവിടെ നിന്ന് വല്ലതും പ്രസംഗിച്ചായിരിക്കും, വടക്കുനാഥനെ പിടിച്ച് സത്യമിട്ട് പറയുന്നു. പിന്നെ മറ്റാരോ ഒരു കോമഡി ആർട്ടിസ്റ്റ് പറയുന്ന കേട്ടു, വിദേശ ടൂറിൻ്റെ ഇടയ്ക്ക് ചേട്ടാ എനിക്കും പെമ്പ പെമ്മക്കളൊക്കെ ഉള്ളതല്ലേ, ഞാൻ അങ്ങനെ ചെയ്യുമോ ചേട്ടാ എന്നവൻ കണ്ണ് നിറഞ്ഞു ചോദിച്ചു. എനിക്കപ്പോൾ പിന്നെ അത് വിശ്വാസമായെന്ന് പറയും. നമ്മുടെ ലക്ഷ്മി പ്രിയ പറയുന്നു അങ്ങനെ ദിലീപേട്ടൻ ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്ന്. പ്രിയങ്ക പറയുന്നു. അങ്ങനെ കുറേ അധികം ആൾക്കാർ ദിലീപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറേ അധികം ആൾക്കാർ ഇതല്ല ഇതിലപ്പുറവും ദിലീപ് ചെയ്യുമെന്നുള്ളതുകൊണ്ട്. ഏതായാലും ഞാൻ പല വീഡിയോ പറയുന്നത് ഇതിപ്പോൾ നമ്മുടേതായ ബുദ്ധിക്കൊന്നും തിരിയാത്ത പോലത്തെ ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ അപ്പീൽ മുന്നോട്ട് പോയിട്ട് പോയിട്ട് ഇതിൻ്റെ സത്യാവസ്ഥ ശരിക്കും നമുക്കൂടെ അറിയണം, അറിയാൻ താല്പര്യമുണ്ട് ഇതെന്താണെന്ന്. ഒന്നാമതായിട്ട് മലയാള സിനിമ എന്ന് പറഞ്ഞാൽ അവിടെ അത്ര നിഷ്കളങ്കരൊന്നുമല്ല. പെൺവാണിഭം അതിൻ്റെ അകത്ത് ഇഷ്ടം പോലെയുണ്ട്. പിന്നെ സ്വർണ്ണക്കടത്ത് ഇഷ്ടം പോലെയുണ്ട്. നമ്മുടെ ബാലഭാസ്കറിൻ്റെയൊക്കെ കാര്യം അറിയാലോ, ഇത്ര അതുല്യ കലാപ്രതിഭയായിരുന്നു. എന്തായിരുന്നു അവസ്ഥ, സ്വർണ്ണക്കടത്തും അതും ഇതും. പിന്നെ എന്താണ് എം ഡി എം എ അതുപോലത്തെ എല്ലാം ഉപയോഗിക്കുക. അങ്ങനത്തെ ഈ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത്ര നല്ല മേഖലയല്ല മലയാള സിനിമ എന്ന് പറഞ്ഞാൽ. ഗുണ്ടായിസം. ഇപ്പൊ പൾസർ സുനി തന്നെ നല്ല ഒന്നാം തരം ഗുണ്ടയാണ്. പക്ഷെ ഇവരുടെ എല്ലാം പേഴ്സണൽ ഡ്രൈവർ, ആ ഡ്രൈവർ, ഈ ലാലിൻ്റെ മകൻ്റെ ഡ്രൈവർ, അവിടെ ഡ്രൈവർ, ഇവിടെ ഡ്രൈവർ, ഇവരെല്ലാം അടുത്ത് നിർത്തിയിരിക്കുന്ന ആള്. ബാക്ക്ഗ്രൗണ്ട് ചിന്തിക്കുമ്പോഴോ ക്രിമിനലായിട്ടുള്ള. അപ്പം ഈ ശരിക്കും മലയാള സിനിമയെ പറ്റി പറയുന്ന ഇവരൊക്കെ സിനിമയിൽ അഭിനയിച്ചിട്ട് തന്നെയല്ല ഇത്രയും കാശുണ്ടാകുന്നത്. ഇവർ ഓരോ വിദേശ പ്രോഗ്രാമിന് പോയി വരുമ്പോൾ സ്വർണ്ണക്കടത്തുണ്ട് ഇവർക്കെന്നാ പറയുന്നത്. അങ്ങനെ നമ്മൾ വലിയ നല്ലവരെന്ന് കരുതുന്ന ആർട്ടിസ്റ്റുകൾ പോലും അങ്ങനെയാണ് എന്നാ പറയുന്നത്. അപ്പം മലയാള സിനിമ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണക്കാർ ചിന്തിക്കുന്ന പോലെയൊന്നുമല്ല, അതൊക്കെ മീലെയാണ് അവിടുത്തെ പ്രവർത്തനം. അപ്പം ഇതിൻ്റെ ഈ ഈ ഒരു വിഷയം എന്താണെന്ന് ചിലപ്പം സത്യങ്ങളൊക്കെ തുറന്നു വരുമ്പോൾ നമ്മളിങ്ങനെ ഞെട്ടിപ്പോവായിരിക്കും. നമുക്കൊന്നും അറിയാത്ത വിഷയങ്ങളായിരിക്കും ഇതിൻ്റെയൊക്കെ പുറകെ നടന്നിട്ടുണ്ടാവുക. ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ഗൂഢാലോചനയായിരിക്കും ചിലപ്പം നമ്മൾ ചിന്തിക്കുക പോലും ഇല്ലാത്ത കാര്യമായിരിക്കും നടന്നത്. മലയാള സിനിമ അങ്ങനെയാണ്, അത്ര നല്ല ഇമേജ് അല്ല മലയാള സിനിമയ്ക്ക് പുറത്തുള്ളത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.